എറണാകുളം ജില്ലയിലെ മഞ്ഞുമാതാ ക്ഷേത്രമാണ്, അതായത് മഞ്ഞുമാതാ പള്ളിയാണ് നമ്മൾ കാണുന്നത്. എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറം എന്ന സ്ഥലത്തുള്ള മഞ്ഞുമാതാ ബസലിക്ക കത്തോലിക്ക സഭയിലെ ഒരു പ്രധാനപ്പെട്ട രൂപതയുടെ കീഴിലുള്ളതാണ്. കോട്ടപ്പുറം രൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. 2012 ഓഗസ്റ്റ് 25-നാണ് ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ ബസലിക്കയായി ഈ ദേവാലയത്തെ ഉയർത്തിയത്. ഒക്ടോബർ 7-നാണ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം പുറത്തു വന്നത്. ഇതിൻ്റെ ചരിത്രം പറയുന്നത് ഇന്ത്യയിലെ 20-ാമത്തെ മൈനർ ബസലിക്കയും എറണാകുളം ജില്ലയിലെ 5-ാമത്തെ ബസലിക്കയും രൂപതയിലെ പ്രഥമ ബസലിക്കയുമാണ് മഞ്ഞുമാതാ പള്ളി എന്നാണ്. 1503 പോർട്ടുഗീസുകാർ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചപ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലൊരു ദേവാലയവും സ്ഥാപിച്ചു. 1577 ഇത് ഇടവക ദേവാലയമായി. 1931-ലാണ് ഈ ദേവാലയം പുനർനിർമ്മിച്ചത്. 2006 ഇത് വീണ്ടും നവീകരിച്ചു. ഞങ്ങൾ പോകുമ്പോഴും എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, ഇവിടെ ചില നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുന്നുമുണ്ട്. ഈ ദേവാലയത്തിന് മഞ്ഞുമാത എന്ന് പേര് ലഭിക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്, ഒരു പ്രധാന വിശ്വാസമുണ്ട്. അതായത് 1791 ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് കോട്ടപ്പുറം കുര്യാപ്പള്ളി കോട്ടകൾ തകർക്കപ്പെടുകയും പള്ളിപ്പുറം കോട്ടയും പള്ളിയും ടിപ്പുവിൻ്റെ സൈന്യത്തിൻ്റെ കണ്ണിൽപ്പെടാതെ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടു പോയി എന്നും കരുതുന്നു. അതായത് ഈ ടിപ്പു ഇങ്ങനെ പടയോട്ടം നടത്തുമ്പോൾ ഈ വിശ്വാസികളെല്ലാം കൂടി ഈ പള്ളിയിൽ അഭയം തേടി പ്രാർത്ഥിച്ചുവെന്നും ആ സമയത്ത് പെട്ടെന്ന് ഒരു മൂടൽ മഞ്ഞ് വന്ന് ഈ പള്ളിയെ മറച്ചുവെന്നും അതുകൊണ്ട് ടിപ്പുവിന് ഈ പള്ളി ആക്രമിക്കാൻ കഴിഞ്ഞില്ല എന്നുമാണ് വിശ്വാസം. അതിൻ്റെ പേരിലാണ് ഈ ദേവാലയത്തെ പിന്നീട് മഞ്ഞുമാതാ ദേവാലയ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും എറണാകുളം ജില്ലയിലെ മുസിരീസ് എന്ന നമ്മുടെ കൊടുങ്ങല്ലൂരിലെ പഴയ മുസിരീസ് തുറമുഖത്തിന് സമീപത്തായിട്ടാണ്. അതുകൊണ്ടാണ് ഈ പോർട്ടുഗീസുകാർ ഈ ദേവാലയം നിർമ്മിച്ചത്. പോർട്ടുഗീസുകാർ അവിടെ 1503 പോർട്ടുഗീസുകാർ പള്ളിപ്പുറത്ത് മുനമ്പം ഭാഗത്തൊരു കോട്ട നിർമ്മിച്ചിരുന്നു. ആ കോട്ട നിർമ്മിച്ചതിന് ശേഷമാണ് ഈ ദേവാലയം കൂടി ഇവിടെ നിർമ്മിച്ചത് എന്നതാണ്. അപ്പോൾ അത്ര വളരെ പഴക്കമുള്ള ഒരു ദേവാലയമാണ്. ഇപ്പോൾ പുതുക്കി പണിത് വളരെ മനോഹരമാക്കി പള്ളിയെ ഇപ്പോഴും സംരക്ഷിക്കുന്നു എന്നാണ്. ഇനി നമ്മൾ കാണുന്നത് ഈ ദേവാലയത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ബോട്ടിലാണ് നമുക്കിവിടെ എത്താൻ കഴിഞ്ഞത്. പള്ളിപ്പുറം എന്ന പ്രദേശത്ത് ബോട്ടിലാണ് എത്താൻ കഴിയുന്നത്. ഈ ബോട്ടിൽ പോയപ്പോൾ കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ അങ്ങ് പകർത്തി. കായലിൻ്റെയും ബോട്ടിലുള്ള യാത്രയും ഒക്കെ ഒരു സുഖകരമായ ഒരു അനുഭവമാണല്ലോ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്ന് പകർത്തി നമുക്ക് ആ ബോട്ടിൽ നിന്നുകൊണ്ട് ഞാൻ പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഞങ്ങളുടെ ലക്ഷ്യമെന്നത് പോർട്ടുഗീസുകാർ നിർമ്മിച്ച ഈ പള്ളിപ്പുറം കോട്ട കാണുക എന്നതാണ്. ആ കോട്ട കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ബോട്ടിൽ കയറിയതും. ആ ബോട്ടിൽ കയറി ഞങ്ങൾ പള്ളിപ്പുറം കോട്ടയിലേക്ക് പോകുന്ന വഴിയാണ് ഈ നേരത്തെ നമ്മൾ കണ്ട മഞ്ഞുമാത ദേവാലയത്തെ കുറിച്ചാണ്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ആ ദേവാലയം കൂടി ഒന്ന് കണ്ടേക്കാം. മഞ്ഞുമാതാ ദേവാലയം എന്നതൊരു പ്രത്യേകതയായിരുന്നു. കാരണം മഞ്ഞുകൊണ്ട് ദേവമാതാവ് മഞ്ഞുകൊണ്ട് ദേവാലയത്തെ മറച്ചതാണ് അക്രമിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ. അത് കേട്ടപ്പോൾ അതൊന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പോർട്ടുഗീസുകാർ നിർമ്മിച്ച ഈ കോട്ട കാണാൻ വേണ്ടി ഇറങ്ങിയത്. ഞങ്ങൾ ഇതാ പള്ളിപ്പുറം ഫോർട്ട് എന്ന ബോർഡ് കണ്ടു. ആ ഫോർട്ടിലേക്ക് ഉള്ള റോഡ് തിരിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് മറ്റൊരു ദൃശ്യം കാണേണ്ടി വന്നു. അത് പ്രത്യേകിച്ച് ഞാനങ്ങ് പകർത്തി. കാരണം ആ പോകുന്ന വഴിയിൽ ഒരു ചലച്ചിത്ര ടാക്കീസ്, പഴയ സിനിമ ടാക്കീസ് കാണുന്നു.
ഇത് ഒരു പഴയ സിനിമാ കൊട്ടകയാണ്, സിനിമാ ടാക്കീസ്. ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്ന ഒരു സിനിമാ ടാക്കീസ്.
സ്വപ്ന എന്നൊക്കെയാണ് അതിൻ്റെ പേര്. ഒരു കാലത്ത് വളരെ സ്വപ്നമായിരുന്ന, ഈ നാട്ടുകാർക്കെല്ലാം വളരെ സ്വപ്നമായിരുന്ന ഒരു സിനിമ ടാക്കീസാണ്.
മഞ്ചേരിപ്പടി എന്ന സ്ഥലത്താണ് ഈ പഴയ സിനിമാ ടാക്കീസ്, പഴമയുടെ സാക്ഷ്യപത്രമായിട്ടൊരു സിനിമാ ടാക്കീസ് നിലകൊള്ളുന്നത്.
സിനിമ ടാക്കീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാകേന്ദ്രമായിരുന്നു, വിനോദ കേന്ദ്രമായിരുന്നു ആൾക്കാരുടെ ഒരു കാലഘട്ടത്തിൽ. ഇത് ഇപ്പോൾ ഇതാ പഴകി ദ്രവിച്ച് ആരും നോക്കാനില്ലാതെ ചലച്ചിത്രങ്ങളൊന്നും പ്രദർശിപ്പിക്കാതെ ഈ പഴയ കാലത്തെ പ്രതാപത്തിൻ്റെ ഒരു പിന്നെ നേർസാക്ഷ്യമായിട്ട് അതിൻ്റെ ഒരു ദുഃഖകരമായ സാക്ഷ്യപത്രമായിട്ട് നമ്മൾ കാണുന്നു. അത് എനിക്കൊന്ന് പകർത്തേണ്ടി വന്നു. ഞാനത് അങ്ങ് പകർത്തി. ഇനി ഞങ്ങൾ പോകുന്നത് നേരെ കോട്ടയിലേക്കാണ്. ഈ പോകുന്നത് ഞങ്ങൾ ഞാൻ പലപ്പോഴും പറഞ്ഞു, അതായത് എന്നോടൊപ്പം ഞങ്ങൾ രണ്ടുപേർ, ഞങ്ങൾ 3 പേരുന്ന സംഘമാണ് ഈ പോകുന്നത്. ഞങ്ങളുടെ ഈ കോട്ട ഇതാണ് പോർട്ടുഗീസുകാർ നിർമ്മിച്ച മുനമ്പം ഭാഗത്തെ പോർട്ടുഗീസ് കോട്ട. എൻ്റെ കൂടെ ഉള്ളത് കോഴിക്കോട്ടുകാരനായ എൻ്റെ സുഹൃത്ത് ഷാജിയും, അതുപോലെ തന്നെ കോഴിക്കോട്ടുകാരനാണെങ്കിലും തിരുവനന്തപുരത്ത് വർഷങ്ങളായിട്ട് 10-30 വർഷത്തിലധികമായിട്ട് താമസിക്കുന്ന എൻ്റെ മറ്റൊരു സുഹൃത്തായ അശോകൻ പുതുപ്പാടി.
പോർട്ടുഗീസുകാർ നിർമ്മിച്ച മുനമ്പം പ്രദേശത്ത് പോർട്ടുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ്.
അങ്ങനെ ഞങ്ങൾ 3 പേരാണ് ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഈ പോർട്ടുഗീസ് കോട്ട കാണാനും അതുപോലെ നേരത്തെ നമ്മൾ കണ്ട മഞ്ഞുമാതാ ദേവാലയം കാണാനും ഒക്കെയായിട്ട് ഇറങ്ങിത്തിരിച്ചു.
ഇത് ഈ തുറമുഖം അല്ലെങ്കിൽ ഈ ലേക്കിൻ്റെ കരയിൽ നിന്നും അവിടെ നിന്നാണ് ഈ ഫോർട്ടിൻ്റെ
ഇത് മുസിരീസ് എന്ന നമ്മുടെ പഴയ തുറമുഖത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ ഈ മുസിരീസ് തുറമുഖത്തിൻ്റെ കരയിലാണ്, ഓരത്താണ് പോർട്ടുഗീസുകാർ ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കോട്ടയെക്കുറിച്ചുള്ള കഥകൾ കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു കോട്ടയാണ്.
പഴയ മുസിരീസ് തുറമുഖം, ആ മുസിരീസ് തുറമുഖത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണ്, ഒരു വാണിജ്യ കേന്ദ്രമാണ് ഈ മുനമ്പം എന്ന് പറയുന്നത്.
1503 കോട്ട നിർമ്മിച്ചത്. ആയിക്കോട്ട എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. ഒരു കാവൽ നിലയമായിട്ടാണിത് വികസിപ്പിച്ചിട്ടുള്ളത് പോർട്ടുഗീസുകാർ.
അപ്പോൾ ഈ മുനമ്പം പ്രദേശത്ത് ഈ
ഇന്ത്യയിൽ യൂറോപ്യയിൽ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയ കോട്ട എന്ന പദവി കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ടയ്ക്കാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അതാണ്.
തടാകത്തിൻ്റെ കരയിൽ കച്ചവടങ്ങൾ, പ്രധാനമായിട്ടും പോർട്ടുഗീസുകാർ ഇവിടെ വന്നത് കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണ്.
അതായത് യൂറോപ്പുകാർ ആദ്യമായിട്ട് ഒരു കോട്ട നിർമ്മിക്കുന്നത് പള്ളിപ്പുറത്താണ്, അത് കേരളത്തിലാണ് എന്നതാണ് കാണേണ്ടത്.
അപ്പോൾ അവരുടെ കച്ചവടത്തിൻ്റെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ടും അവരുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റുമൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിലൊരു കോട്ട അവർ ഈ മുനമ്പം ഭാഗത്ത് നിർമ്മിച്ചത്.
രണ്ടാം പോർട്ടുഗീസ് വൈസ്രോയിയും കോളനി വൽക്കരണത്തിന്റെ സ്ഥാപനവുമായ അൽ ബുക്കർക്കാണ് ഇത് പണിതത് എന്നും വൈപ്പിൻ കോട്ട, ആയക്കോട്ട എന്നൊക്കെ ഇതിന് പേരുണ്ട് എന്നുമാണ് കേൾക്കുന്നത്. 1663 ഡച്ചുകാർ ഈ കോട്ട പിടിച്ചടക്കി. പിന്നീട് ഡച്ചുകാർ ഈ കോട്ട 1789 തിരുവിതാംകൂർ രാജ്യത്തിന് വിറ്റു.
കയറുന്ന സ്റ്റെപ്പുകളുള്ള സുരംഗം അടിക്കടി
വൈപ്പിൻ ദ്വീപിന്റെ വടക്കേ അറ്റത്തായി പള്ളിപ്പുറത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഇതെല്ലാം
കോട്ടപ്പുറത്തെ കൊടുങ്ങല്ലൂർ കോട്ട ഇതിനടുത്താണ്. ഈ കോട്ടയിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ടയിലേക്ക് നദിക്കടിയിലൂടെ ഒരു തുരങ്കം ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് ഒരു കോട്ട കേരള പുരാവസ്തു വകുപ്പിന്റെ സ്മാരകമായിട്ടുള്ള കോട്ടയാണ്. കേടുവരാതെ അപൂർവം ഒന്നാണെന്നും സൂക്ഷിക്കുന്നു. അത്ര മനോഹരമായി ഈ കോട്ടയുടെ നിർമ്മിതി കാണുമ്പോൾ നമുക്കറിയാം വളരെ വളരെ ബലവത്തായ ഒരു കോട്ട തന്നെയാണ്. ഇത്രയും വർഷങ്ങളായിട്ടും 1700 കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച കോട്ടയായിരുന്നു കേട്ടോ. ഈ കാണുന്നത് താഴെ വളരെ പിന്നെ ഗുഹകളും അതുപോലെ ഈ നിലവറകളുമൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഒരു ഗുഹാമുഖമാണ്. അതിൻ്റെ അത് അടച്ചിട്ടുണ്ട്. ഇത് ഒരു പക്ഷേ ഈ ഗുഹയായിരിക്കുമോ നദിയുടെ അടിയിൽ കൂടി പോകേണ്ട ഗുഹയുടെ ഗുഹാമുഖമെന്ന് അറിയില്ല. എന്തായാലും ഇത് മുഖം അടച്ച് ചെയ്തിട്ടുണ്ട്.
പാസേജ് എന്നാണ് പറയുന്നത്. വലിയ ഗുഹയുണ്ടായിരുന്നു, അതിലേക്ക് ഇറങ്ങാനുള്ള വഴിയാണ്.
പുരാവസ്തുവിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇത് വളരെ മനോഹരമായ കാഴ്ചയായിട്ട് ഞങ്ങൾക്ക് തോന്നി.
കോട്ടയെ പ്രത്യേകിച്ചൊരു ആ കോട്ടയല്ല കണ്ടിരിക്കുന്നത്, അതിൻ്റെ ഭാഗമാണ്.
അതുകൊണ്ട് ഞാനിത് എന്നെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ പകർത്തുകയും നിങ്ങൾക്ക് ഇത് കാണിക്കാൻ എന്നെക്കൊണ്ട് കഴിയുകയും ചെയ്യുന്നു എന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷകരമെന്ന് പറയാവുന്നത്.